നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രികളിൽ ഒന്നാണ് ernakulam ത്തെ ലിസ്സി ആശുപത്രി. അത്യാധുനിക സൗകര്യങ്ങളെല്ലാം അവിടെയുണ്ട്. ലിസിയിലില്ലാത്ത ചികിത്സ കുറവാണ്. ജോസ് ചാക്കോ പെരിയപ്പുറം എന്ന പത്മഭൂഷൺ കിട്ടിയ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധന്റെ സാന്നിധ്യം മാത്രം മതി ലിസി ആശുപത്രിയുടെ പ്രസക്തി അറിയാൻ. ലിസിയുടെ പ്രത്യേകത മറ്റു പല പഞ്ചനക്ഷത്ര ആശുപത്രികളെയും പോലെ തീവെട്ടിക്കൊള്ള ലിസി നടത്തുന്നില്ല എന്നതാണ്. എന്നാൽ ഒട്ടുമിക്ക ആശുപത്രികളുടെയും എല്ലാ സൗകര്യങ്ങളും ലിസിക്കുണ്ട്. കൊച്ചിയിൽ ധാരാളം പഞ്ചനക്ഷത്ര ആശുപത്രികളുണ്ട്, ആസ്റ്ററിനെ പോലെ. അവരൊക്കെ ചുമത്തുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കാണ്. എന്നാൽ വലിയ നിരക്ക് തന്നെയാണ് എങ്കിൽ പോലും മറ്റു പല പഞ്ചനക്ഷത്ര ആശുപത്രികളും ഈടാക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കാണ് ലിസി ചുമത്തുന്നത്. അങ്ങനെ ലിസിക്ക് നിരക്ക് കുറയാൻ കഴിയുന്നതിന്റെ കാരണം ലിസി ernakulam അങ്കമാലി രൂപതയുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് എന്നതാണ്. ക്രൈസ്തവ രൂപതകളുടെ നേതൃത്വത്തിലുള്ള ആശുപത്രികൾ താരതമ്യേന മറ്റ് സ്വകാര്യ ആശുപത്രികളെക്കാൾ കുറഞ്ഞ നിരക്കായിരിക്കും ഈടാക്കുന്നത്. ഇത് പലർക്കും പല ആശയക്കുഴപ്പമുണ്ട്. രൂപതകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മൊത്തം സഭാ മാനേജ്മെന്റുകളുടെ കാര്യമല്ല. ഇപ്പോൾ ആലുവ രാജഗിരി അത് സി എം ഐ സഭയുടേതാണ്. സി എം ഐ സഭയാണ് കേരളത്തിലെ ഏറ്റവും അധികം സ്ഥാപനങ്ങൾ നടത്തുന്നത്. അത് പലതും വലിയ നിരക്ക് തന്നെയാണ്. ഞാൻ അവയെക്കുറിച്ചല്ല പറയുന്നത്. മറ്റു പല പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രികളെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന ഭേദമാണ് ലിസിയുടെ ചികിത്സാ ചെലവെന്നാണ്. ലിസി ആശുപത്രി ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് സീറോ മലബാർ സഭയിലെ ഭിന്നത രൂക്ഷമായത്. സീറോ മലബാർ സഭയിൽ തെക്കന്മാരും വടക്കന്മാരുമായി തിരിഞ്ഞ് യുദ്ധം മുമ്പോട്ട് പോവുകയാണ്. അതിലിപ്പോൾ ernakulam രൂപത മാത്രം ഒരു ഒത്തുതീർപ്പിനും വഴങ്ങാതെ വിമതരായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ernakulam രൂപതയുടെ പ്രശ്ന പരിഹാരത്തിന് സാക്ഷാൽ പോപ്പ് വരെ ഇടപെട്ടു. സാധാരണ പോപ്പ് കത്തിലൂടെയാണ് തന്റെ സന്ദേശം ലോകത്തെ അറിയിക്കുന്നത്. എന്നാൽ പോപ്പിന്റെ കത്തൊക്കെ തട്ടിപ്പാണ്, അങ്ങനെ പോപ്പ് എഴുതിയില്ല എന്ന് പറയാൻ തുടങ്ങിയതോടെ പോപ്പ് നേരിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് തന്റെ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യമുണ്ട്. പക്ഷേ ഇതൊന്നും പ്രശ്നപരിഹാരത്തിന് കാരണമായില്ല. പല മെത്രാപ്പൊലീത്തമാർ വന്നുപോയി, എന്നാൽ ernakulam ത്തിന്റെ പ്രശ്നം പരിഹരിച്ചില്ല. ആ തർക്കം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അതിൽ കക്ഷി ചേരാൻ ഞാൻ ആളല്ല. രണ്ടു കൂട്ടരുടെയും ഭാഗത്ത് കുഴപ്പങ്ങളുണ്ട്, രണ്ടു കൂട്ടരുടെയും ഭാഗത്ത് ന്യായങ്ങളുമുണ്ട്. ഈ തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്യുന്നത് ആരാണെങ്കിലും എനിക്ക് അവരോട് യോജിപ്പുമില്ല. ഈ ഭിന്നതയുടെ പേരിൽ ലിസിയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടിരിക്കുകയാണ്. ernakulam രൂപതയ്ക്കെതിരായി നിൽക്കുന്ന, അതായത് ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന father binoy john ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അദ്ദേഹം പറയുന്നു, കുർബാന തർക്കം എന്നത് പിന്നീട് രൂപപ്പെട്ടു വന്നതാണ്. ഈ കുർബാനയിൽ ഇങ്ങനെ വ്യത്യാസമുണ്ടെന്ന് പോലും ernakulam കാർക്ക് അറിയില്ലായിരുന്നു. അതൊന്നും അവരുടെ വിഷയമേ അല്ല. ഇത് സ്വത്ത് തർക്കമാണ്. ernakulam രൂപതയുടെ കീഴിലുള്ള ലിസി, ലിറ്റിൽ ഫ്ലവർ എന്നീ ആശുപത്രികളും കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലും ഏതാണ്ട് ആയിരം കോടിയോളം രൂപ വർഷം തോറും രൂപതയ്ക്ക് കിട്ടുന്നെന്നും ഇത് അവിടുത്തെ ചില വൈദികർ വീതിച്ചെടുക്കുന്നെന്നും ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ കലാപത്തിലെത്തിയത് എന്നുമാണ് ഫാദർ ബിനോയിയുടെ ഭാഗം. ലാഭത്തിൽ പോയിക്കൊണ്ടിരുന്ന ernakulam ലിസി ആശുപത്രി നഷ്ടത്തിലാക്കിയെന്നും എന്നിട്ടത് ജിഹാദികൾക്ക് വിൽക്കാൻ ശ്രമിച്ചെന്നും അത് മാർ ആലഞ്ചേരി തടഞ്ഞു എന്നുമൊക്കെയാണ് ഫാദർ ബിനോയ് പറയുന്നത്.
ഈ കുർബാന ഏകീകരണത്തിലെ ചർച്ച നടന്ന സമയമൊന്നും ആ കാര്യമൊന്നും ഇവന്മാർ അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം ഇവന്മാർ ഈ പൈസ കക്കണ്ടതിൻ്റെ കക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് കുർബാന ഇവർക്ക് വിഷയമായിരുന്നില്ല.
കുർബാന ഏകീകരിക്കാൻ ഒരു പക്ഷേ ഇവർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് സംശയമാണ്. അറിഞ്ഞു വന്ന് ഇപ്പം അറിഞ്ഞ് അത് ഏകീകരിച്ച് കഴിഞ്ഞപ്പോൾ ഇവന്മാർ മറ്റു വിഷയങ്ങളെല്ലാം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ഈ കുർബാന വിഷയത്തെ എടുത്ത് ഇവരുടെ താന്തോന്നി തരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പം അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, അച്ഛാ ഇതിൻ്റെ യഥാർത്ഥമായ പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ Ernakulam Lisie hospital, L F hospital, പിന്നെ കോർപ്പറേറ്റ് മാനേജേഴ്സ്, ഇവരുടെ കയ്യിൽ നിന്ന് ഒരു വർഷം ഏകദേശം ആയിരം കോടി രൂപയോളമാണ് ഈ എടയന്ത്രത്ത് പിതാവിൻ്റെ കരങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഈ പണം കുറേയധികമൊക്കെ വീതിച്ച് ഈ വൈദികർക്കും കിട്ടിയിരുന്നു. ഈ പണത്തിൻ്റെ മേൽ അവസാനം ഇത് നമുക്കറിയാം ഈ എന്തുകൊണ്ടാണ് ഈ സ്ഥലം വിൽക്കൽ സംഭവമൊക്കെ വന്നത്. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ സത്യം വളരെ എന്താ പറയുക ആളുകൾക്കറിയില്ല. ഇവർ ഈ പറയുന്ന നുണ മാത്രമേ ആളുകൾക്കറിയുള്ളൂ. ലിസി ഹോസ്പിറ്റൽ പോലെ ജനം കയറുന്ന, രോഗികൾ കയറുന്നൊരു ഹോസ്പിറ്റലിൽ കേരളത്തിൽ വേറെ ഒന്നുമില്ല. ആ ഹോസ്പിറ്റൽ കടത്തിലായി എന്ന് പറയുന്നു. എന്നിട്ട് ആ ഹോസ്പിറ്റൽ ജിഹാദികൾക്ക് വിൽക്കാനായിട്ട് തീരുമാനിക്കുന്നു. ആ വിൽപ്പനയെ തടയുകയാണ് ആലഞ്ചേരി പിതാവ് ചെയ്തത്. കാരണം സഭയുടെ ഹോസ്പിറ്റലിൽ വിൽക്കണ്ട എന്നുള്ള തീരുമാനം. അപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടി എടുത്ത തീരുമാനമാണ് അങ്ങനെയെങ്കിലും ഒരു കാര്യം കടം വീട്ടാൻ എന്ത് ചെയ്യുമെന്ന ചിന്ത വരുന്നു. ആ കടം വീട്ടാനുള്ള ചിന്തയിലാണ് സ്ഥലം വിൽക്കാൻ തീരുമാനിക്കുന്നത്. സത്യത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയ കടമായിരുന്നു. ലിസി ഹോസ്പിറ്റൽ കടത്തിലല്ല. ആ ഹോസ്പിറ്റലിൽ കൃത്രിമമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ഈ പണം മുഴുവൻ അടിച്ചു മാറ്റിയതിൻ്റെ ഫലമായിട്ടുണ്ടായ കടം. ആ കടബാധ്യതയെ മറികടക്കാൻ വേണ്ടി സ്ഥലം വിൽക്കാൻ തീരുമാനിക്കുന്നു. അത് ഭയങ്കരമായൊരു ഗൂഢാലോചനയായിരുന്നു. ആ ഗൂഢാലോചനയുടെ അവസാനം ആലഞ്ചേരി പിതാവിനെ അവർ കൊടുക്കുകയും ചെയ്തു. അത്രത്തോളം കൂർമ്മ ബുദ്ധി ഉപയോഗിക്കാനായിട്ട് ആലഞ്ചേരി പിതാവിന് സാധിച്ചില്ല. അപ്പോൾ ആ കച്ചവടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്. അതായത് ഈ ലിസി ഹോസ്പിറ്റലിൽ കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടി എടുത്തൊരു തീരുമാനത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ ernakulam ത്തെ തുണ്ടു ഭൂമി വിൽപ്പന വിവാദം എന്ന് പറയുന്നത്. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും അതിനകത്തില്ല.
ഇത് ernakulam വിരുദ്ധ വിഭാഗം വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നു. പലരും എനിക്കിട്ട് തന്നു, ഇതാ ernakulam ലിസി ആശുപത്രി ജിഹാദികൾ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. ജിഹാദികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്തവരുണ്ട്. മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ളതെല്ലാം ജിഹാദികളുടേതാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആസ്റ്ററും ലേക്ക് ഷോറും അടക്കം മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള വലിയ ആശുപത്രികൾ അവിടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊരു വാസ്തവവുമില്ലെന്നും ലിസി ആശുപത്രിക്ക് ഒരു കുഴപ്പവുമില്ലെന്നും ലാഭത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും ലിസി ആശുപത്രിയുടെ വളർച്ച ഏതാണ്ട് ഇരുന്നൂറ് മുന്നൂറ് ശതമാനമാണെന്നും ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യമായി. ലിസിക്ക് സംഭവിച്ചത്, അവർ ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം രൂപ മുടക്കി ഒരു പുതിയ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കുന്നു. ernakulam ത്തെ പല പഞ്ചനക്ഷത്ര ആശുപത്രികളും ഈ മേഖലയിൽ വലിയ ഫീസ് ഈടാക്കാൻ തുടങ്ങിയതോടെ, ക്യാൻസർ ബാധിതരായ മനുഷ്യരെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയതോടെ കുറച്ചുകൂടി ചെലവ് കുറഞ്ഞ ആധുനിക ചികിത്സ കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിൽ ഇറങ്ങി പുറപ്പെട്ടത്. ഈ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ട അത്യാധുനിക യന്ത്രങ്ങൾക്കൊക്കെ വലിയ ചെലവാണ്. ഇരുപത്തഞ്ചും മുപ്പതും കോടി വേണം ഒരു യന്ത്രത്തിന്റെ നിരക്ക്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം രൂപ മുടക്കായി ഈ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് പണി പൂർത്തിയാക്കാൻ ശ്രമിച്ചപ്പോൾ ഇത് സ്വാഭാവികമായും ലിസി ആശുപത്രിയുടെ സാമ്പത്തിക സാഹചര്യത്തെ അല്പം ബാധിച്ചിരുന്നു. എങ്കിൽ പോലും അത് ബാധിക്കാതെ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കലൂരിലെ പി വി എസ് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിൽ വരുന്നത്.
ആശുപത്രി പൊളിഞ്ഞുപോയി, ആശുപത്രിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ട്, റിസീവർ ഭരണത്തിലായി. ഈ ആശുപത്രി ഏറ്റെടുക്കാൻ വളരെ പ്രമുഖരായ പല ആശുപത്രികളും മുമ്പോട്ട് വന്നു. ആസ്റ്ററും ദയയും അടക്കമുള്ള ഗ്രൂപ്പുകൾ ഈ ആശുപത്രിക്ക് കൊട്ടേഷൻ കൊടുത്തു. ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കോടി രൂപയാണ് ഇവർ കൊട്ടേഷൻ ഇട്ടത്. ലിസി സാമ്പത്തിക പ്രശ്നമുള്ളത് കാരണം അതേക്കുറിച്ച് ആലോചിച്ചേയില്ല. ഓങ്കോളജി സംവിധാനം തുടങ്ങിയതുകൊണ്ട് അവർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അവർക്ക് മറ്റൊരു ബാധ്യത കൂടി ഏറ്റെടുക്കാൻ കഴിയില്ല. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ അവരെ നിർബന്ധിച്ചു. കാരണം നിശ്ചിത എണ്ണം ടെൻഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് സർക്കാർ നിർബന്ധിച്ചതുകൊണ്ട് അവർ കുറഞ്ഞ നിരക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഒരു ടെൻഡർ ഇടുന്നു. ഇരുന്നൂറ്റി അൻപത് കോടിയൊക്കെ ഇട്ടവരുണ്ട്. അവർ പ്രതീക്ഷിച്ചില്ല, കിട്ടാൻ ആഗ്രഹിച്ചില്ല. എന്നാൽ സാങ്കേതികമായി ഉയർന്ന കോട്ട് വിളിച്ച പലർക്കും യോഗ്യത ഇല്ല എന്ന് വന്നതോടെ, അതിന്റെ സാമ്പത്തികമായ ചില ചെക്കപ്സ് ഉണ്ട്, ഇല്ലാതെ വന്നതോടെ ഇത് ലിസിക്ക് ലോട്ടറി അടിച്ചതുപോലെ കിട്ടി. ലിസി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏതാണ്ട് ഒന്നര ഏക്കർ സ്ഥലം കലൂർ ടൗണിലുണ്ട്, അതിന് മാത്രമാണ് ഇതിനേക്കാൾ വില. ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി രൂപ ആസ്തിയുള്ള പി വി എസ് ആശുപത്രി നൂറ്റി മുപ്പത്തഞ്ച് കോടിക്ക് ലിസിക്ക് കിട്ടുന്നു. ലിസിക്ക് കിട്ടിയ ഏറ്റവും വലിയ ലോട്ടറിയാണ്. ഒരു ദിവസം കൊണ്ട് നൂറ് കോടിയിലധികം ലാഭമുണ്ടാക്കിയ സമ്പ്രദായമാണ്. സ്വാഭാവികമായും അത് ഏറ്റെടുക്കുമ്പോൾ ചില സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. അതാണ് സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നത്. ലിസി ആരും ഏറ്റെടുത്തില്ല. ലിസി പി വി എസിനെ ഏറ്റെടുക്കുകയായിരുന്നു. അതിന്റെ ബാധ്യതകളെല്ലാം തീർത്ത് നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. ഇനി കാർ പാർക്കും മറ്റും മാത്രമേ ഉള്ളൂ. lisie medicity എന്ന പേരിൽ പി വി എസ് വീണ്ടും പുനരാരംഭിക്കാൻ പോവുകയാണ്. ലിസി സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട നിലയിലാണ്. ഈ പറയുന്നതൊക്കെ കള്ളക്കഥകളാണ്. ഒരു ജിഹാദികളും ലിസി ഏറ്റെടുത്തിട്ടില്ല. ഒരു ജിഹാദികളും ലിസി ഏറ്റെടുക്കാൻ പോകുന്നുമില്ല. ലിസി സമ്പത്ത് വർദ്ധിപ്പിച്ചിരിക്കുന്നു, ശക്തി വർദ്ധിപ്പിച്ചിരിക്കുന്നു. സഭയിലെ ഈ തെക്കൻ വടക്കൻ പ്രശ്നത്തിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തുന്നതാണ്. ഈ പ്രചരണത്തിൽ ആരും വീണു പോവരുത്.